നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് സംസ്ഥാന രാഷ്ട്രീയത്തിൻ്റെ ഭാവിയെ നിർണ്ണയിക്കുന്ന പ്രധാന സംഭവമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണി തുടർച്ചയായ രണ്ടാം തവണയും അധികാരത്തിലെത്തിയപ്പോൾ യു ഡി എഫ് വലിയ തിരിച്ചടിയാണ് നേരിട്ടത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഈ പശ്ചാത്തലത്തിൽ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശൻ പറയുന്ന നൂറ് സീറ്റുകളുടെ വിജയപ്രതീക്ഷ, ആ വിജയപ്രതീക്ഷ പ്രകടിപ്പിച്ചത് വലിയ രാഷ്ട്രീയ ചർച്ച ആകുന്നുണ്ട് എന്നുള്ളതാണ്. അത് കേരളത്തിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സ്ഥിതികൾ നോക്കി നോക്കിക്കഴിഞ്ഞാൽ ഇതെങ്ങനെ സംഭവിക്കുമെന്നുള്ളതാണ്. കേരളം ചരിത്രപരമായിട്ട് ഇടത് വലത് മുന്നണികൾ തമ്മിലുള്ള അധികാര മാറ്റങ്ങൾ കണ്ട് ശീലിച്ചിട്ടുള്ള നാടാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എൽ ഡി എഫ് ഒരു തുടർഭരണത്തിലേക്ക് പോകുന്നു. തുടർച്ചയായി അധികാരത്തിൽ തുടരുന്നതോടുകൂടി സംസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയ ചലനാത്മകതയിൽ തന്നെ മാറ്റങ്ങൾ വന്നുവെന്ന് വ്യക്തവുമാണ്. അത് നമ്മൾ കാണുന്നതാണ് കേട്ടോ. പിൻവലിക്കപ്പെട്ട കെ-റെയിൽ പ്രോജക്റ്റ്, ഈ കോർപ്പറേറ്റ് നയങ്ങളിൽ ഇടതുപക്ഷത്തിൻ്റെ പുതിയ ഒരു നയസമീപനം, സാമൂഹ്യക്ഷേമ പദ്ധതികൾ എന്നിവയൊക്കെ എൽ ഡി എഫിന് കൂടുതൽ ജനപിന്തുണ ലഭിക്കുവാൻ സഹായിച്ചേക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതേസമയം യു ഡി എഫിന് മുന്നേറ്റം കൈവരിക്കണമെങ്കിൽ അതിന് ശക്തമായിട്ടുള്ള നേതൃപരിഷ്കാരവും പരിഷ്കാരവും ഒപ്പം തന്നെ വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ ദിശയുമൊക്കെ ആവശ്യമുണ്ട്. അതുണ്ടോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. നൂറ് സീറ്റുകളുടെ പ്രതീക്ഷയാണ് പ്രതിപക്ഷ നേതാവ് മുന്നോട്ട് വയ്ക്കുന്നത്. അതിൻ്റെ യഥാർത്ഥ സാധ്യതകൾ എന്താണ്? അവർ പറയുന്നത് മലനാട് മേഖല, കോൺഗ്രസിനെ പുനരുജ്ജീവന സാധ്യത മലനാട് മേഖലകളിലാണ്. മലനാടിൻ്റെ പ്രദേശങ്ങൾ കർഷകരുടെയും പരിസ്ഥിതി പ്രശ്നങ്ങളുടെയും ഒക്കെ പശ്ചാത്തലത്തിൽ എൽ ഡി എഫ് ശക്തമായിട്ട് പ്രവർത്തിച്ച് അങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട് എങ്കിലും കോൺഗ്രസിന് ഇവിടെ തിരിച്ചു വരാൻ സാധ്യതയുണ്ട് എന്നാണ് സതീശൻ്റെ കണക്കുകൂട്ടൽ എന്ന് പറയപ്പെടുന്നത്. ഇനി മറ്റൊന്ന്, വനപരിസര കർഷകരുടെ പ്രശ്നങ്ങൾ, ഭൂമിയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ, ആടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ വില എന്നിവയൊക്കെ കോൺഗ്രസിൻ്റെ ഇടപെടൽ നിർണായകമാകേണ്ടതുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ സമൂഹപരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ട്. മറ്റൊരു തരത്തിൽ എൻ സി പിയിലേക്കുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ, മതസമൂഹങ്ങളുടെ ഭാവി സമീപനങ്ങൾ എന്നിവയൊക്കെ യു ഡി എഫിൻ്റെ സ്വാധീനത്തെ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി മറ്റൊരു കാര്യം പറയട്ടെ, ഇടനാട് പ്രദേശങ്ങൾ, പ്രാദേശിക വികസനം അടക്കമുള്ള കാര്യങ്ങൾ അത് നിർണായകമാകുന്നതാണ്. മധ്യ കേരളത്തിൽ, അതായത് തൃശ്ശൂർ, പാലക്കാട്, കോട്ടയം ചരിത്രപരമായിട്ട് യു ഡി എഫിൻ്റെ ശക്തി കേന്ദ്രങ്ങളായിരുന്ന ഇടങ്ങളായിരുന്നു എന്ന് പറയപ്പെടുന്ന ഈ സ്ഥലം. തദ്ദേശരായിട്ടുള്ള വ്യവസായങ്ങളുടെ തകർച്ച, പ്രാദേശിക കർഷകരുടെ ആശങ്കകൾ, ഇതൊക്കെ കോൺഗ്രസിന് കൂടുതൽ പിന്തുണ നേടാൻ സഹായിക്കുന്ന ഘടകങ്ങളാണ് എന്നുള്ളതാണ്. മറ്റൊന്ന്, പ്രവാസി സാമ്പത്തിക വ്യവസ്ഥ എന്ന് പറയപ്പെടുന്നത് വിദേശ തൊഴിലവസരങ്ങളിലെ കുറവ് പ്രാദേശിക രാഷ്ട്രീയത്തിൽ സ്വാധീനമുണ്ടാക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. ഇനി മറ്റൊന്നെന്ന് പറഞ്ഞാൽ തീരദേശ മേഖലകൾ, തീരപ്രദേശങ്ങൾ, മത്സ്യത്തൊഴിലാളികളെയും രാഷ്ട്രീയ അവരുടെ രാഷ്ട്രീയ സാഹചര്യമൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ എന്തായിരിക്കും സ്ഥിതിവിശേഷം എന്നുള്ളതാണ്. കേരളത്തിൻ്റെ തീരദേശ മേഖലയിൽ ഇപ്പോൾ നമുക്കറിയാവുന്നത് എവിടെയൊക്കെയാണ്? ആലപ്പുഴ, കൊല്ലം, കോഴിക്കോട്, കണ്ണൂർ. ഇവിടെ ഈ മത്സ്യത്തൊഴിലാളികളുടെ ജീവനോപാധി പ്രശ്നങ്ങൾ, തീരദേശ വികസനവുമായി ബന്ധപ്പെട്ട ആശങ്കകൾ, ഇതൊക്കെയാണ് നിർണായകമായി. ഇതിനൊക്കെ ഇടപെടലുകൾ ഉണ്ടാകണം കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന്, എന്നാൽ മാത്രമേ വിജയമുള്ളൂ. കേരളയിൽ പ്രതിഷേധങ്ങൾ, മുൻകാലത്ത് ജനകീയ പ്രതിഷേധങ്ങൾ ഉയർന്നതൊക്കെ എൽ ഡി എഫിനും യു ഡി എഫിനുമൊക്കെ പൊതു അഭിപ്രായത്തിൽ മാറ്റം വരുത്തിയേക്കാവുന്ന കാര്യങ്ങളാണ് എന്നുള്ളതാണ്.
മത്സ്യത്തൊഴിലാളികളുടെയൊക്കെ ആക്ഷേപങ്ങളടക്കം നിലനിൽക്കുമ്പോൾ അല്ലെങ്കിൽ തീരദേശ ജനതയുടെ വിശ്വാസം പിടിച്ചു നിർത്താൻ അല്ലെങ്കിൽ പിടിച്ചെടുക്കുന്നതിൽ യു ഡി എഫിന് കൂടുതൽ പ്രയാസമുണ്ടാകുന്നൊരു സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മാറി വരേണ്ട ഒരു കാലഘട്ടമാണത്. അപ്പോൾ യു ഡി എഫിൻ്റെ മുമ്പിൽ പ്രധാന വെല്ലുവിളികൾ കിടപ്പുണ്ട്. ഒന്നാമതായിട്ട് നേതൃപരിഷ്കരണം നേതൃപരിഷ്കരണം ഉണ്ടാകും. കേന്ദ്ര സംസ്ഥാന രാഷ്ട്രീയത്തിന് തമ്മിലുള്ള ബന്ധം, കോൺഗ്രസിൻ്റെ അകത്തളങ്ങളിലെ തന്നെ തർക്കങ്ങൾ, ഇവയൊക്കെ പരിഹരിച്ചില്ല എങ്കിൽ യു ഡി എഫിന് വൻ മുന്നേറ്റം എന്ന് പറയപ്പെടുന്ന പ്രയാസകരമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നൂറ് സീറ്റ് എവിടെ ലഭിക്കാനപ്പോൾ? ഇനി ഈ കേന്ദ്ര സംസ്ഥാന സമവാക്യങ്ങളൊന്ന് ആലോചിച്ച് കേരളത്തിലെ ബി ജെ പി വോട്ടുകൾ വേർതിരിക്കുന്നത് എന്തെങ്കിലും മാറ്റം അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ മാത്രം അതിൻ്റെ ഫലപ്രാപ്തി കോൺഗ്രസിനും യു ഡി എഫിനും നിർണായകമായി മാറും എന്ന് പറയേണ്ടിയിരിക്കുന്നു. മറ്റൊന്ന് സഖ്യനയമെന്ന് പറയുന്നത് muslimleague, ക്രിസ്ത്യൻ സമുദായം ഇവരൊക്കെ രാഷ്ട്രീയ ഇടപെടലുകൾ നടത്തുന്നു. muslimleague, കേരള കോൺഗ്രസ് എന്നിവയുടെ പിന്തുണ ഉറപ്പാക്കാനോ പുതിയ സഖ്യങ്ങൾ രൂപീകരിക്കുവാനോ ഒക്കെ യു ഡി എഫ് പ്രാപ്തമാകേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നൂറ് എന്ന് പറയപ്പെടുന്ന സീറ്റിലേക്ക് എത്താൻ കഴിയൂ. മതസമൂഹങ്ങളുടെ നിലപാട് നോക്കണം, ഇടതുപക്ഷ മുന്നണിയുടെ പുതിയ നയങ്ങൾ എന്നിവയൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ നിർണായകമാക്കുന്ന ഘടകങ്ങളാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ് സീറ്റുകൾ നേടുമെന്ന വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതീക്ഷ എന്ന് പറയപ്പെടുന്ന വളരെ വലിയ രാഷ്ട്രീയ വെല്ലുവിളികളിൽ നിന്നും കടന്നു പോകേണ്ടതായിരിക്കും എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് വ്യക്തമായിട്ടുള്ള നേതൃപരമായിട്ടുള്ള മാറ്റമെന്ന് പറയപ്പെടുന്നതാണ് അനിവാര്യത എന്ന് പറയപ്പെടുന്നത്. എൽ ഡി എഫിൻ്റെ ഭരണ നൈപുണ്യവും വികസന നയങ്ങളും ജനപിന്തുണയും അത് നേടുമോ എന്നതുമൊക്കെ നിർണായകമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ യു ഡി എഫിന് തിരഞ്ഞെടുപ്പ് മുന്നേറ്റം കൈവരിക്കണമെങ്കിൽ വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ ദിശയും വിജയകരമായിട്ടുള്ള സഖ്യനയവും ആവിഷ്കരിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് കേരളത്തിലൊരു വലിയ രാഷ്ട്രീയ മാറ്റം സൃഷ്ടിക്കുമോ എന്നത് ഇപ്പോൾ വ്യക്തമല്ല എന്നാണ് പറയേണ്ടിയിരിക്കുന്നത്. നൂറ് സീറ്റുകൾ എന്നത് ഉദ്ദേശമായ അത് അതിനെക്കുറിച്ച് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ യാഥാർത്ഥ്യമാക്കാൻ രാഷ്ട്രീയ സമവാക്യങ്ങൾ അതിനെ പിന്തുണയ്ക്കേണ്ടതുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ മലനാടോ ഇടനാടോ തീരപ്രദേശങ്ങളോ സഹായിക്കുമെന്നുള്ള ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് വി ഡി സതീശനെ പോലൊരു പ്രതി പ്രതിപക്ഷ നേതാവ്, പ്രതിഭയുള്ളൊരു പ്രതിപക്ഷ നേതാവ് അത്തരത്തിൽ ചിന്തിക്കുമോ എന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജാതി മത സമവാക്യങ്ങളും സമുദായങ്ങളും പലതരത്തിലുള്ള ഘടകകക്ഷികളുമൊക്കെ ജനങ്ങളുടെ ഇടയിൽ നേടിയെടുക്കുവാൻ സാധ്യതയുള്ള സ്വാധീനം, ആ സ്വാധീനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും കോൺഗ്രസിന് മടങ്ങി വരാൻ കഴിയുക. ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ഒരു തുടർഭരണത്തിൽ നിന്നും ഒരു ഹാട്രിക്കിലേക്ക് എത്തുവാൻ ഇടതുപക്ഷത്തിന് കഴിയും. കാരണം ഞാൻ ആദ്യം സൂചിപ്പിച്ച പല കാര്യങ്ങളും ഒരു ഭരണ നൈപുണ്യം എന്ന് പറയപ്പെടുന്ന എൽ ഡി എഫ് ഇപ്പോൾ നേടിയെടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആ ഭരണ നൈപുണ്യവും വികസന നേട്ടങ്ങളും ഒപ്പം തന്നെ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളും സാമൂഹ്യക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ളവയൊക്കെ ജനങ്ങൾക്ക് സ്വാധീനം രേഖപ്പെടുത്താൻ കഴിയുന്ന മേഖലകളായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അത് ഇടതുപക്ഷത്തിന് സ്വാധീനം ഉറപ്പിക്കാൻ പറ്റുന്ന ഇടങ്ങളുമാണ്. ഇവിടെയൊന്നും ഒരു തരത്തിലും ബ്രേക്ക് ചെയ്യാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നൂറ് സീറ്റുകൾ നേടിയെടുക്കുക എന്നുള്ളത് അത് വളരെ പ്രയാസകരമായൊരു ജോലിയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ തൊണ്ണൂറ്റി ഒമ്പത് സീറ്റുകളുള്ള എൽ ഡി എഫിന് എഴുപത് മുതൽ എഴുപത്തിയെട്ട് സീറ്റുകൾ വരെ ലഭിക്കാവുന്ന സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതിവിശേഷത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് എത്താൻ ഒരു വർഷം ബാക്കി നിൽക്കുമ്പോൾ പല മാറ്റങ്ങളും ഉണ്ടായേക്കാം. അത് വ്യവസായ വിപ്ലവമോ വികസന കുതിപ്പോ ഒക്കെ ആയിരിക്കാം. ഇല്ലെങ്കിൽ അഴിമതി എന്ന് പറയപ്പെടുന്നത് ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന തരത്തിൽ ചില വിപ്ലവകരമായ മാറ്റങ്ങൾ, തീരുമാനങ്ങൾ, അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഒക്കെ ഉണ്ടാക്കിയെടുക്കുവാൻ കേരളത്തിലെ കോൺഗ്രസിന് കഴിയുകയോ യു ഡി എഫിന് അത്തരത്തിലുള്ള അവസരങ്ങൾ ലഭിക്കുകയോ ചെയ്യുകയാണെങ്കിൽ മാത്രം ഒരു വർഷത്തെ ഇനിയുള്ള ഭരണത്തിൽ കോട്ടങ്ങളുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞ് എൽ ഡി എഫിനെ താഴെ ഇറക്കാൻ നിങ്ങൾക്ക് കഴിയും. അല്ല എങ്കിൽ മൂന്നാമതും എൽ ഡി എഫ് തന്നെ അധികാരത്തിൽ വരികയും നൂറ് സീറ്റ് എന്ന വി ഡി സതീശൻ്റെ മോഹം പാഴ്മോഹമാവുകയും ചെയ്യും.